ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. നമുക്ക് പല രാഷ്ട്രീയമുള്ള ആളുകളുണ്ടാവും കേട്ടോ. പല രീതിയിലുള്ള ചിന്താഗതിക്കാരാണ് നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ചില ആളുകൾക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ തീർച്ചയായിട്ടും കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഇതുപോലൊരു സംവിധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ കൃത്യമായി കൊണ്ട് ഈ വീഡിയോ ഫോളോ ചെയ്യുക, ഇത് കാണുക, ഇത് കേൾക്കുക, ഇതിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. ഇതാണ് ആ വീഡിയോ. ചൈനയിൽ രാവിലെ തന്നെ സ്കൂൾ തുടങ്ങുന്നതിൻ്റെ ഒരു സീനാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതായത് അവരുടെ മാതാപിതാക്കൾ അവർ പല രീതിയിലുള്ള ജോലികളിൽ ഏർപ്പെടുന്ന ആളുകളാണ്. നമ്മുടേതായാൽ പോലും അങ്ങനെയാണ്. നമ്മുടെ മക്കൾക്ക് നമ്മുടെ ജോലി അറിയാം, പക്ഷെ ആ ജോലിയുടെ ആ ഒരു റിസ്ക് എത്രത്തോളമെന്ന് അവർക്കറിയില്ല, മക്കൾക്കറിയില്ല. അപ്പം അച്ഛനെന്താ ജോലി? അച്ഛൻ ടാപ്പിംഗ് ആണ്. ഓക്കെ, അച്ഛനെന്താ ജോലി? അച്ഛന് കല്ല് വെട്ടാൻ പോവുകയാണ്. ഇതറിയാമെന്നല്ലാതെ എങ്ങനെയാണിത് ചെയ്യുന്നത്, എന്തോരം റിസ്ക് എടുത്തിട്ടാണിത് ചെയ്യുന്നത്, എത്ര അധികം വെയിൽ കൊണ്ടിട്ടാണ് ഇത് ചെയ്യുന്നതെന്നും കുട്ടികൾക്കറിയില്ല. അപ്പോൾ അതിന് ഏറ്റവും വലിയൊരു മാതൃകയാണ് ചൈന കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ എത്രത്തോളം സമ്പന്ന രാജ്യമാകാനുള്ളൊരു കാരണം കൂടി. കാരണം കുട്ടികൾക്കുള്ളിൽ ഭയങ്കരമായിട്ടൊരു വാശി കയറുകയാണ്. സ്വന്തം അച്ഛൻ്റെ കഠിനാധ്വാനം കണ്ടുകൊണ്ട് ഈ അച്ഛന് നല്ലൊരു മക്കളായിട്ട് ഞാൻ വരണം എന്നുള്ള ഒരു തോന്നൽ ആ കുട്ടികൾക്കുള്ളിലുണ്ടാവുകയും അച്ഛനെ നല്ല രീതിയിൽ നോക്കണമെന്നുള്ളൊരു ചിന്ത കുട്ടികൾക്ക് ഉണ്ടാവുകയും അങ്ങനെ എല്ലാ രീതി കൊണ്ട് വഴിതെറ്റിപ്പോകാതെ എന്നെ നോക്കാൻ വേണ്ടി എൻ്റെ അച്ഛൻ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് ഇത്രത്തോളം വലുതാണ് എന്ന് ആ മക്കളെ കാണിച്ചു കൊടുക്കുകയാണ്. അതിലൂടെ ആ കുട്ടികൾക്കുണ്ടാവുന്ന ഒരു ബൂസ്റ്റിങ്, അല്ലെങ്കിൽ ആ ഒരു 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 എന്താ പറയുക, ഒരു വെറി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് അത്രയും ഉയരമുള്ള ബിൽഡിങ്ങിലൊക്കെ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന അച്ഛന്മാർ, അവരങ്ങനെ ജോലി ചെയ്തിട്ടാണ് എനിക്ക് തിന്നാൻ തരുന്നത്, എന്നെ പഠിപ്പിക്കുന്നത് എന്നുള്ള ആ കുട്ടികളുടെ ബോധമാണ് അവരെ നാളത്തേക്ക് വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇത് നമ്മുടെ നാട്ടിലും വരണം. നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ കുട്ടികൾക്ക് ഇതേപോലെ പ്രൊജക്ടർ വെച്ചിട്ട് കാണിച്ചു കൊടുക്കണം. നിങ്ങളുടെ അച്ഛൻ കഷ്ടപ്പെടുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളുടെ അച്ഛൻ എന്താ പറയുക, നിങ്ങൾക്ക് കഴിക്കാനുള്ളതും നിങ്ങൾക്ക് പഠിക്കാനുള്ളതും നിങ്ങൾക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊണ്ടു തരുന്നത് എന്ന് ആ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ചെറുപ്രായത്തിലെ കുട്ടികളുടെ ഉള്ളിലോട്ട് അത് കയറുമ്പോൾ, നമ്മുടെ വീട്ടിലൊക്കെ അമ്മമാർ പറഞ്ഞൊക്കെ അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിനക്കത് ഉണ്ടാക്കി തന്നത് അറിയുമ്പോൾ കുട്ടികൾക്ക് പുല്ല് വിലയാണ്. കാരണം കുട്ടികൾക്ക് ആ വാക്ക് മാത്രമേ ഉള്ളൂ, കഷ്ടപ്പാട് എന്നുള്ള വാക്ക് മാത്രമേ അറിയുള്ളൂ. എന്നാൽ ആ കഷ്ടപ്പാട് എന്താണെന്ന് കുട്ടികൾക്കറിയില്ല. അതറിയണമെങ്കിൽ കുട്ടികൾ എന്ത് ചെയ്യണം? വലിയ കുട്ടികളായിട്ട് മാറണം. ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോഴൊക്കെയാണ് കുട്ടികൾക്ക് അച്ഛൻ അന്ന് ഇത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണല്ലോ എന്ന് മനസ്സിലാവുക. അന്നേരം മനസ്സിലായിട്ട് കാര്യമില്ല. ചെറുപ്പം മുതലേ കുട്ടികൾക്കുള്ളിൽ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ ഇങ്ങനെ ചെയ്തിട്ടാണ് എന്നെ തീറ്റി പോറ്റുന്നത്, അല്ലെങ്കിൽ എനിക്ക് വേണ്ട വസ്ത്രങ്ങളും എനിക്ക് വേണ്ട പുസ്തകങ്ങളും എല്ലാം വാങ്ങിത്തരുന്നത് എന്നുള്ള കുട്ടികളുടെ ആ ബോധം ഉണർന്നു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള വാശി കൂടുകയും അവർ എന്താ പറയുക, വേറെ തെറ്റായ രീതിയിലോട്ട് പോകാതിരിക്കുക, ലഹരിക്ക് അടിമപ്പെടാതിരിക്കുകയൊക്കെ ചെയ്യുള്ളൂ.
അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വളരെ കൃത്യമായിക്കൊണ്ട് നമ്മളിത് പ്രഷർ ചെയ്യണം നമ്മുടെ സർക്കാരിനോട്. നമ്മുടെ എല്ലാ മാതാപിതാക്കളും പ്രഷർ ചെയ്യണം, ഇങ്ങനെയുള്ള സിസ്റ്റം കൊണ്ടുവരണമെന്ന് പറയണം. അപ്പോൾ അതിലൂടെ നമ്മുടെ കുട്ടികൾ വഴിതെറ്റുന്നതിലൊരു 70% നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റും. ഇപ്പോൾ ചൈന നമ്മുടെ രാജ്യത്തിന് മുമ്പിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ചൈനയിൽ സമ്പന്ന രാഷ്ട്രമാണ് ചൈന. എങ്ങനെ സമ്പന്നമായത്? എങ്ങനെയാണ് ചൈന സമ്പന്നമാകുന്നത്? ഈ ചിന്താഗതിയിലുള്ള മക്കളാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. മനസ്സിലായില്ലേ? അവരുടെ പ്രൊഡക്റ്റ് അത്ര നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് തരുന്ന പ്രൊഡക്റ്റ് മാത്രമുള്ളൂ ക്വാളിറ്റിയിൽ കുറവുള്ളൂ. പക്ഷേ അവരുണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ മക്കളായാലും ശരി, അവർക്ക് ഉപയോഗിക്കാനുള്ള പ്രൊഡക്റ്റ് ആയാലും ശരി, വളരെ കൃത്യവും വളരെ ശക്തവുമാണ്. അതുകൊണ്ടാണ് അവിടെ സമ്പന്നമാകുന്നത്. നമ്മളിവിടെ എന്താ ചെയ്യുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടിയിലോട്ട് അങ്ങോട്ട് പോകുന്നു നമ്മുടെ കുട്ടികൾ. കലാലയത്തിൽ നിന്നേ തുടങ്ങുകയാണ് രാഷ്ട്രീയം. എന്നിട്ട് കൊടി പിടിച്ചുകൊണ്ട് തല്ലാനും കൊല്ലാനും നടക്കുന്നു, ജീവിതം തുലപ്പിക്കുന്നു. അവിടെ നിങ്ങൾ ഏതെങ്കിലും കുട്ടികളെ ഈ പറയുന്ന പോലെ പാർട്ടിക്ക് വേണ്ടി റോട്ടിലിറങ്ങുന്ന കണ്ടിട്ടുണ്ടോ? അവിടെ ഏതെങ്കിലും കോളേജിൽ ഇതുപോലെ ഇലക്ഷൻ നടക്കുകയും ഈ കുട്ടികൾ തമ്മിൽ ഈ പറയുന്ന വിദ്യാലയങ്ങളിൽ രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞ് തല്ലുകൂടുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ ഇല്ല. ആ ഒരു കൾച്ചറുള്ളത് നമുക്കാണ്. അത് മാറ്റണം. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ രാജ്യം എന്താ പറയുക വളരെ ശക്തമാവുള്ളൂ. ഇപ്പം നോക്കാം, അവിടെയൊക്കെ ഓരോ വീടുകളിൽ പോലും കുടിൽ വ്യവസായങ്ങളുണ്ട്. മനസ്സിലായില്ലേ? അവർ വെറുതെ ഇരിക്കുന്നില്ല. അവിടെ പ്രായമായ അച്ഛന്മാർ വരെ സമ്പാദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അവർക്ക് അത്രത്തോളം പ്രൊഡക്റ്റുകളുണ്ട് ആ നാട്ടിൽ. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും റേഡിയത്തിൻ്റെ ഉള്ളിലൊക്കെ ആ ബോർഡുകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, കുറേ മണി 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 ആയിട്ടുള്ളതൊക്കെ. ഇതെല്ലാം അവർ അവിടെ കുടിൽ വ്യവസായമാണ്. എന്നിട്ട് ഇത് ചാക്ക് കെട്ടിയിട്ടാണ് കൊണ്ടിട്ട് കമ്പനി കൊണ്ട് കൊടുക്കുന്നത്. കമ്പനി അതെടുക്കുന്നു, അത് ഇവർ ഉപയോഗിക്കുന്നു. ഐസിയിലും കാര്യങ്ങളും ഐസി ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നാ വീട്ടിൽ. അപ്പോൾ അത്രത്തോളം അവർ കോച്ചിങ് കൊടുക്കുന്നുണ്ട്, അവരും കഷ്ടപ്പെടാൻ തയ്യാറാണ്. അതിലൂടെ അവർ വലിയ മൂല്യം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ നാട് സമ്പന്നമാവുന്നത്. അവിടെ ഒരു തികഞ്ഞ രാഷ്ട്രീയം ഉണ്ട് എങ്കിൽ പോലും അവരുടെ കുട്ടികളെ ഈ രാഷ്ട്രീയം ബാധിക്കുന്നില്ല.